ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവത പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Skandham-3 28-ാം അധ്യായമാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. കപിലൻ അമ്മയ്ക്ക് അഷ്ടാംഗ യോഗം ഉപദേശിക്കുന്നു. അപ്പോൾ കപില ഭഗവാന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു. കപില ഭഗവാൻ തന്റെ മാതാവായ ദേവഹൂതിക്ക് ദേവഹൂതിയുടെ ആവശ്യപ്രകാരം ജ്ഞാനം ഉപദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ഒരു ചാപ്റ്ററിൽ അഷ്ടാംഗയോഗം ഉപദേശിക്കുന്നു. യോഗത്തിന് യോഗലക്ഷണങ്ങളും എല്ലാം വളരെ വിശദമായിട്ട് പറയുന്നു. അതുപോലെ മനസ്സിനെ ഏതൊക്കെ വിധത്തിലാണ് പ്രസന്നമാക്കേണ്ടത് എന്നുള്ള അതിന്റെ വിധികളൊക്കെ വളരെ ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് അത് ആ രീതിയിൽ കപിലൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് നമുക്കുമൊക്കെ ഒരുപാട് ഉപയോഗമുള്ള ഒരു ഭാഗം തന്നെയാണ്. കാരണം നമ്മളൊക്കെ സാധാരണ മനുഷ്യരായിട്ടുള്ള നമ്മൾ ഒരുപാട് ഈ ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. നമ്മുടെ തന്നെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത മനുഷ്യൻ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് കപിലോപദേശം, അതാണ് ഈ അഷ്ടാംഗ യോഗം ഉപദേശിക്കുന്ന ആ ഭാഗത്ത്. അപ്പോൾ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാപ്തേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ശ്രീഭഗവാനുവാച. യോഗസ്യ ലക്ഷണം വക്ഷ്യേ സബീജസ്യ നൃപാത്മജേ മനോ ഏനൈവ വിധിനാ പ്രസന്നം യാതി സത്പദം. സ്വധർമാചരണം ശക്തിയ വിധർമാച നിവർത്തനം ദൈവാലബ്ധേന സന്തോഷ ആത്മവിച്ചരണാർച്ചനം. ഗ്രാമ്യധർമ്മനിവൃത്തിശ്ച മോക്ഷധർമ്മരതിസ്തഥാ മിതമേധ്യാദനം ശശ്വത് വിവിക്തക്ഷേമസേവനം. അഹിംസ സത്യമസ്തേയം യാവദ് അർത്ഥപരിഗ്രഹ ബ്രഹ്മചര്യം തപശൗചം സ്വാധ്യായ പുരുഷാർച്ചനം. മൗനം സദാ ആസനജയ സ്ഥൈര്യം പ്രാണജയശനൈഃ പ്രത്യാഹാരശ്ച ഇന്ദ്രിയാണാം വിഷയാൻ മനസാ ഹൃദി. സ്വധിഷ്ണ്യാനാം ഏകദേശേ മനസാ പ്രാണധാരണം വൈകുണ്ഠലീലാഭിധ്യാനം സമാധാനം തദാത്മനഃ. ഏതൈരന്യൈശ്ച പഥിഭിർമനോദുഷ്ടമസത്തതം ബുദ്ധ്യാ യുഞ്ജീത ശനകൈർജിതപ്രാണോ ഹി യതന്ത്രിതഃ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ വിജിതാസന ആസനം തസ്മിൻ സ്വസ്തി സമാസീന ഋജുകായ സമാഭ്യസേൽ. പ്രാണസ്യ ശ്വേദയന്മാർഗം പൂരകുംഭ രേചകൈഃ പ്രതികൂലേന വാചിത്തം യഥാ സ്ഥിതം അചഞ്ചലം. മനോഅജരാൽ സ്യാദ് വിരജം ജിതശ്വാസസ്യ യോഗിനഃ വായു അഗ്നിഭ്യാം യഥാ ലോഹം ജ്ഞാതാം ത്യജതി വൈ മലം. പ്രാണായാമൈർദഹേ ദോഷാൻ ധാരണാഭിശ്ച കിൽബിഷാൻ പ്രത്യാഹാരേണ സംസർഗാൻ ധ്യാനേനാൻ ഈശ്വരാൻ ഗുണാൻ. യഥാ മനസ്വം വിരജം യോഗേന സുസമാഹിതം കാഷ്ഠാം ഭഗവതോ ധ്യായേൽ സ്വനാസാഗ്ര അവലോകനഃ. പ്രസന്നവദനാംഭോജം പത്മഗർഭാരുണേക്ഷണം നീലോൽപലദളശ്യാമം ശംഖചക്രഗദാധരം. ലസൽപങ്കജകിഞ്ചൽകപീത കൗശേയവാസസം ശ്രീവത്സവക്ഷസം പ്രാജൽ കൗസ്തുഭം മുക്തകന്ധരം. മത്തദ്ഭിരേഭകലയാ പരീതം വനമാലയാ പരാർധ്യഹാരവലയ കിരീടാംഗതനൂപുരം. കാഞ്ചീഗുണോല്ലസത്ശ്രോണീം ഹൃദയാംബോജവിഷ്ടരം ദർശനീയതമം ശാന്തം മനോനയനവർദ്ധനം. അഭീച്യ ദർശനം ശശ്വത് സർവലോക നമസ്കൃതം സ്വന്തം വയസി കൈശോരേ വൃദ്ധ്യാനുഗ്രഹകാധരം. കീർത്തന്യതീർത്ഥ യശസം പുണ്യശ്ലോകയശസ്കരം ധ്യായൻ ദേവം സമഗ്രാംഗം യാവന്ന ശവദേ മനഃ. സ്ഥിതം വ്രജന്തമാസീനം ശയാനം വാ ഗുഹാശയം പ്രേക്ഷണീയേ ഹിതം ധ്യായേത് ശുദ്ധഭാവേന ചേതസാ. തസ്മിൻ ലബ്ധപദം ചിത്തം സർവാവയസംസ്ഥിതം വിലക്ഷ്യ ഏകത്ര സംയുജ്യാദ് അംഗേ ഭഗവതോ മുനിഃ. സഞ്ചിന്തയേത് ഭഗവതശ്ചരണാരവിന്ദം വജ്രാങ്കുശ ധ്വജസരോരുഫലഹലാഞ്ജനാഢ്യം ഉത്തുംഗരക്തവിലസന്നഖചക്രവാള ജ്യോത്സ്നാഭിരാഹതം അഹത് ഹൃദയാന്ധകാരം. യത്ശൗചനീസൃത സരിത്പ്രവരോധകേന തീർത്ഥേന മൂർധനി അതികൃതേന ശിവോഭൂത് ധാതുർമന ശമലശൈല നിസൃഷ്ടവജ്രം ധ്യായേച്ചിരം ഭഗവതശ്ചരണാരവിന്ദം.
ജാനുദ്വയം ജലജലോചനയാ ജനന്യാ ലക്ഷ്മ്യാഖിലസ്യ സുരവന്ദിതയാ വിധാതുഃ ഊർവോർനിധായ കരപല്ലവരോജിഷാ യത് സംലാളിതം ഹൃദി വിഭോർ അഭവസ്യ കുര്യാത്. ഊരുസുവർണഭുജയോർ അതിശോഭമാനൗ ഓജോനിധി അതസ്യക കുസുമാവഭാസൗ വ്യാലംബി പീതവരവാസസി വർത്തമാന കാഞ്ചീകലാപപരിരംഭിനിതംബബിംബം. നാഭിഹ്രദം ഭുവനകോശഗുഹോദരസ്ഥം യത്രാത്മയോനി ദിഷണാഖിലലോകപത്മം വ്യൂഢം ഹരിൺമണിവൃഷസ്തനയോരമുഷ്യ ധ്യായേദ്വയം വിശദഹാരമയൂഖഗൗരം. വക്ഷോ അധിവാസം വൃഷഭസ്യ മഹാവിഭൂതേഃ പുംസാം മനോനയനനിർവൃതിമാദധാനം കണ്ഠം ച കൗസ്തുകമണ്ഡേരധിഭൂഷണാർത്ഥം കുര്യാന്മനസ്യഖിലലോകനമസ്കൃതസ്യ. ബാഹൂൻശ്ച മന്ദരഗിരേ പരിവർത്തനേന നിർമ്മിത്യ ബാഹുവലയാനധിലോകപാലാൻ സഞ്ചിന്തയേദ്ദശശധാരമ അസഹ്യതേജഃ ശംഖം ച സൽക്കര സരോരുഹരാജഹംസം. കൗമോദകീം ഭഗവതോ ദയിതാം സ്മരേത ദിഗ്ധാമമരാധിഭടശോണിതകർദമേന മാലാം മധുവ്രതവരോധഗിരോപകുഷ്ടാം ചൈത്യസ്യ തത്വമമലം മണിമസ്യ കണ്ഠേ. ഭൂത്യാനുകമ്പിതദീയേഹ ഗൃഹീതമൂർത്തെ സഞ്ചിന്തയേദ് ഭഗവതോ വദനാരവിന്ദം യദ്വിസ്ഫുരന്തമകരകുണ്ഡലവദ്ഗിതേന വിദ്യോതിതാമലകപോല ഉദാരനാസം. യത്ശ്രീനികേതമളിഭിഃ പരിസേവ്യമാനം ഭൂത്യാ സ്വയാ കുടിലകുന്തളവൃന്ദജുഷ്ടം മീനദ്വയാശ്രയം മീനദ്വയാശ്രയം അധിക്ഷിപദാബ്ജനേത്രം ധ്യായേൻ മനോമയം അതന്ത്രിത ഉല്ലസഭ്രോഃ. തസ്യാവലോകമധികം കൃപയാതിഘോര താപത്രയോ ഉപശമനായ നിസൃഷ്ടമക്ഷണോ സ്നിഗ്ധസ്മിതാനുഗുണിതം വിപുലപ്രസാദം ധ്യായേച്ചിരം വിപുലഭാവനയാ ഗുഹായാം. ഹാസം ഹരേരവനത അഖിലലോകതീവ്ര ശോകാശ്രു സാഗരവിശോഷണമതി ഉദാരം സമ്മോഹനായ രചിതം നിജമായയാസ്യ ഭ്രൂമണ്ഡലം മുനികൃതേ മകരധ്വജസ്യ. ധ്യാനായനം പ്രഹസിതം ബഹുലാദരോഷ്ടോ ഭാസാരുണായിത തനുദ്വിജകുന്ദപംക്തിഃ ധ്യായേത് സ്വദേഹകുഹരേ അവസിതസ്യ വിഷ്ണോർഭക്ത്യാ ആർദ്രയാർപ്പിതമനാന്ന പൃഥക് ഏവം ഹരോ ഭഗവതി പ്രതിലബ്ധഭാവോ ഭക്ത്യാ ദ്രവത്ഹൃദയ ഉത്പുളകപ്രമോദാത് ഔത്കണ്ഠ്യ ബാഷ്പകലയാ മുഹുരർധ്യമാന തച്ഛാഭിചിത്തപടിശം ശനകൈർവിയുങ്ക്തേ. മുക്താശ്രയം അർഹി നിർവിഷയം വിരക്തം നിർവാണമൃച്ഛതി മനസ്സഹസാ യദാർച്ചിഃ ആത്മാനമത്ര പുരുഷോ അവ്യവധാനമേകം മനീക്ഷതേ പ്രതിനിവർത്തഗുണപ്രവാഹഃ. സോ അപ്യേതയാ ചരമയാ മനസോ നിവൃത്യ തസ്മിൻ മഹിമ്ന്യവസിത സുഖദുഃഖബാഹ്യേ ഹേതുത്വമപ്യസതി കർത്തരി ദുഃഖയോർയഥാ സ്വാത്മന്വിദത്ത ഉപലബ്ധപരാത്മകാഷ്ഠഃ. ദേഹം ച തം ച ന ചരമസ്ഥിതമുത്ഥിതം വാ സിദ്ധോ വിപശ്യതി യഥോ അദ്യഗമത്സ്വരൂപം ദൈവാദുഭേദമത ദേവവശാദ് അഭേദം അസോ യഥാ പരികൃതം മധുരാമധാംധാഃ. ദേഹോപി ദൈവവശക ഖലു കർമ്മ യാവത് സ്വാരംഭകം പ്രതി സമീക്ഷത ഏവ സാസുഃ തം സപ്രപഞ്ചമതിരൂഢ സമാധിയോഗ സ്വപ്നം പുനർന ഭജതേ പ്രതിബുദ്ധവസ്തുഃ. യഥാ പുത്രാച്ച വിത്താച്ച പൃഥങ്മർത്യ പ്രതീയത്തെ അപ്യാത്മത്വേനാഭിമതാത് ദേഹാദേ പുരുഷസ്തഥാ. യഥോന്മുഖാദ് വിസ്ഫുലിംഗാത് ധൂമാദ് വാപി സ്വസംഭവാത് അപ്യാത്മതേനാഭിമതാദ് യഥാഗ്നി പൃഥഗുൽമുഖാത്. ഭൂതേന്ദ്രിയാന്തകരണാത് പ്രധാനാത് ജീവസംജ്ഞിതാത് ആത്മാ തഥാ പൃഥഗ്ദ്രഷ്ടാ ഭഗവാൻ ബ്രഹ്മസംജ്ഞിതഃ. സർവഭൂതേഷു ചാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷേത അനന്യഭാവേന ഭൂതേഷ്വിവ തദാത്മതാം. സ്വയോനിഷു യഥാ ജ്യോതിർ ഏവം നാനാ പ്രതീയത്തെ യോനീനാം ഗുണവൈഷമ്യാ തഥാ ആത്മാ പ്രകൃതോ സ്ഥിതഃ. തസ്മാദിമാം സ്വാം പ്രകൃതിം ദേവീം സദസദാത്മികാം ദുർവിഭാവ്യം പരാഭാവ്യ സ്വരൂപേണ അവതിഷ്ഠതേ. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലയോപാഖ്യാനെ സാധനാനുഷ്ഠാനം നാമ അഷ്ടാവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു 28-ാമത്തെ അധ്യായം Skandham-3 കപില ഭഗവാൻ, അതായത് വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള കപില ഭഗവാൻ തൻ്റെ സ്വന്തം അമ്മയ്ക്ക് അഷ്ടാംഗയോഗത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ അഷ്ടാംഗയോഗം 8 പടികളാണ് അതിലുള്ളത്. യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ സമാധി എന്നൊക്കെ പറയുന്നത് അതെല്ലാം വരുന്നതാണ്. അപ്പോൾ ആ ഒരു അഷ്ടാംഗ യോഗം അത് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ നാരായണീയവും BHagavatham വായിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഇന്ന് വന്ന എല്ലാവർക്കും, ഇന്ന് ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു വീക്കെൻഡ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സ് പൊതുവേ കുട്ടികളൊക്കെ തന്നെ സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ അവർക്ക് ശനി ഞായർ വളരെ ഇഷ്ടമാണ്. ഞാനും പിന്നെ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ വെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞ് ശനി ആവാൻ വേണ്ടി കാത്തിരിക്കും നമ്മൾ. കാരണം നമുക്ക് 2 ദിവസം അവധി കിട്ടുമല്ലോ. അപ്പോൾ നല്ല നമുക്ക് എവിടെയെങ്കിലും പോവാനും ഒക്കെ ഒരു സമാധാനത്തിലൊക്കെ പോയിട്ട് വരാം. അപ്പം നമ്മൾ ഈ നമ്മുടെ ആ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് നമ്മൾ ഭഗവത്ഗീതയിൽ കർമ്മയോഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്റർ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു ദിവസമാണ് അതിൻ്റെ അവസാനത്തെ ശ്ലോകം എക്സ്പ്ലെയിൻ ചെയ്ത് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്ന് നാളെ പിന്നെ പുതിയ ചാപ്റ്റർ തുടങ്ങാം. അപ്പോൾ കർമ്മയോഗം അവസാനിച്ചത്, കർമ്മയോഗത്തിൽ തൻ്റെ കർമ്മം വളരെ നന്നായിട്ട് അനുഷ്ഠിക്കാൻ ഭഗവാൻ നമ്മളെ ഉപദേശിക്കുന്നു. അപ്പോൾ കർമ്മയോഗം എന്ന് പറയുമ്പോൾ തന്നെ കർമ്മത്തിലൂടെ ശ്രേഷ്ഠത പ്രാപിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് യോഗം ചേരുക. അപ്പം നമ്മളുടെ നാട്ടിൽ യോഗ എന്ന് പറയുന്ന ഒരു വാക്ക് വളരെയധികം നമ്മൾ അത്രയ്ക്ക് മനസ്സിലായി. യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ യോഗാഭ്യാസവും ആ ഒരു എക്സസൈസാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ യോഗം എന്ന് പറയുമ്പോൾ ചേരുക, യുണൈറ്റ് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എവിടെയാണ് യുണൈറ്റ് ചെയ്യേണ്ടത്? നമ്മൾ ഇപ്പോൾ യുണൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വിഷമത്തിലും ദുഃഖത്തിലും, ഈ വാസനകളെന്ന് പറയും അതിന്. അപ്പോൾ ഈ വാസനകളിൽ ജീവിക്കുന്ന മനുഷ്യൻ നമ്മൾ യുണൈറ്റ് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഭഗവാനിലാണ്. ആ ഭഗവാനിലേക്ക് നമ്മൾ എത്തുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഭഗവാനിലേക്ക് എത്തുക? അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് പ്രയാസമുള്ള ഒരു കാര്യമാണ് that is to know about God. എല്ലാം വേറെ എല്ലാം അറിയാം നമുക്ക് എളുപ്പം. ഇപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യാം, പലതും സെർച്ച് ചെയ്യാം. അപ്പോൾ എന്തിനെക്കുറിച്ചും നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. എന്നാൽ ഭഗവാനെ കുറിച്ച് അങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ? അതിന് ആദ്യം നമ്മളെ തന്നെ നമ്മൾ ആ ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി സജ്ജമാക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഈ പാരായണങ്ങൾ, നാമജപങ്ങൾ, പിന്നെ അതുപോലെ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം. എല്ലാ മതത്തിലും വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ അവരെല്ലാം എല്ലാവരും അങ്ങ് അതൊക്കെ ചെയ്യുന്നത് സ്വന്തം ശരീരത്തിനെയും മനസ്സിനെയും ഭഗവാനെ അറിയാൻ. അതിനാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശരീര മനസ്സിനെ പിന്നെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കുന്നതിനാണ് ഈ വ്രതാനുഷ്ഠാനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈശ്വരനെ അറിയുക എന്നുള്ളതാണ് അത്രേ നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ നമുക്ക് ശരിക്കുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്നുണ്ടോ? ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുമോ അത്? കാരണം എൻ്റെ ഒന്നും കുട്ടിക്കാലത്തൊന്നും ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ പറയും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വ്രതം, ഗുരുവായൂർ ഏകാദശി എടുക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയാമല്ലോ. പക്ഷെ അതിൻ്റെ പുറകിൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആരും പറഞ്ഞു തരുന്നില്ല. അത് നമുക്ക് ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കും. അപ്പോൾ അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ അറിവില്ലായ്മയിൽ നിന്ന് നമുക്ക് കുറച്ച് ഉണരേണ്ടതില്ലേ? അതാണ് ഞാൻ നിങ്ങളോടും ചോദിക്കുന്നത്. നമുക്കതിനു വേണ്ടി കൂട്ടായിട്ട് പ്രവർത്തിക്കാം. അപ്പോൾ എൻ്റെ ഈ പാരായണങ്ങളൊക്കെ അതിൻ്റെ ഒരു പടിയാണ്. അതായത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എല്ലാ ആചാര്യന്മാരും വലിയ, അപ്പോൾ നമ്മളൊക്കെ ഒരു സാധാരണ മനുഷ്യരായിട്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്നവരുണ്ട്. അവർ ഒരുപാട് ഉപനിഷത്തുക്കളും വേദങ്ങളും ഒക്കെ മനസ്സിലാക്കിയ നമ്മുടെ ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരുപാട് ഗുരുക്കന്മാർ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ ദിവസവും തുടങ്ങേണ്ടത്. കാരണം നമുക്ക് ഗുരു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഒരു കൊച്ചു കുട്ടി പോലും നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതൊരു വലിയ അറിവാണ്. അപ്പോൾ പിന്നെ ആ അറിവിലൂടെ ചിലപ്പോൾ നമ്മളൊരു ചെറിയ വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിലെ 24 ഗുരുക്കന്മാരെ കുറിച്ച് നമ്മുടെ BHagavatham ത്തിൽ 11-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ ഗുരുക്കന്മാരാണ്. പിന്നെ അതുപോലെ പിന്നെ 5 ഇന്ദ്രിയങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്ന ഗുരുക്കന്മാരുണ്ട്. മീൻ അങ്ങനെയൊക്കെ പോലെ, പിന്നെ ഈയാമ്പാറ്റ ഒക്കെ. അപ്പോൾ നാവ് കൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ നമ്മൾ പല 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 ഇന്ദ്രിയ വിഷയങ്ങളിലൂടെ നമ്മൾ പല ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നു. അപ്പം എന്താണ് പ്രധാനം എന്ന് പറഞ്ഞാൽ വിവേക വിചാരമാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഇന്നത്തെ ഇപ്പോൾ സമൂഹത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതല്ലേ കുറച്ച് കുറവായിട്ട് തോന്നുന്നത്. കാരണം ആ ഒരു വിവേക വിചാരം ഇല്ലാത്തതുകൊണ്ട് മനുഷ്യൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്ന് നോക്കണം. അതായത് മനുഷ്യന് മാത്രമുള്ള ഒരു കഴിവാണ് നല്ലതും ചീത്തയും അത് മനസ്സിലാക്കിയിട്ട് അതിനെ വേർതിരിച്ച് കാണുക. അതിനെയാണ് വിവേക വിചാരം എന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു പിന്നെ എന്തെങ്കിലും ഒരു കാര്യം നല്ലതല്ല എന്നറിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പോവില്ല. പിന്നെ വീണ്ടും നല്ലത് മദ്യം നല്ലതല്ല, മദ്യം വിഷമാണെന്ന് അറിയുന്നവർ പോലും മദ്യം പിന്നെയും പിന്നെയും കുടിച്ച് ഒരുപാട് അവരവരുടെ ശരീരവും ഒക്കെ കേടുവരുത്തി ഒരുപാട് രോഗങ്ങളൊക്കെ പിന്നെ അവർ സ്വയം വിളിച്ചു വരുത്തുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അപ്പോൾ ആ വിവേക വിചാരമില്ല എന്നുള്ളതല്ലേ. എത്ര പൈസയാണ് നമ്മൾ അനാവശ്യമായിട്ട് ഈ ലഹരിക്കായിട്ട് എത്ര പൈസയാണ് നമ്മൾ ചിലവാക്കുന്നത്. അപ്പോൾ ലഹരി കൺട്രോൾ ചെയ്യേണ്ടത് തന്നെ അത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൻ്റെ ചില പ്രശ്നങ്ങളെ എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിൻ്റെയൊക്കെ പുറകിൽ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഒരു സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞത് മദ്യം വിഷമാണെന്ന്. അപ്പോൾ ആ മദ്യം വിഷമാണ് എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ 10ഉം 70 80 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച ആ ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്തില്ലല്ലോ. വീണ്ടും വീണ്ടും നമ്മൾ പിന്നെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും നമ്മൾ എത്രയോ യങ്സ്റ്റേഴ്സൊക്കെ പോകുന്നില്ലേ. ആ ലഹരി മാത്രമല്ല, എന്തെല്ലാം ലഹരികൾക്കാണ് മനുഷ്യൻ അടിമയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിവേക വിചാരം ഉപയോഗിക്കുന്നില്ല. അതായത് മനുഷ്യന് മാത്രമുള്ള ഒരു കഴിവാണ് സ്വന്തം വിവേകം ഉപയോഗിച്ചുകൊണ്ട് നല്ലതും ചീത്തയും, എന്താണ് നല്ലത് എന്താണ് നന്നല്ലാത്തത്, ഇത് അറിഞ്ഞിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. അപ്പം അത് ചെയ്യാത്തിടത്തോളം കാലം മനുഷ്യൻ ബുദ്ധിമുട്ടുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ ശാസ്ത്രങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത് അത് ഇതുവരെ ചെയ്തില്ലെങ്കിൽ ഇനി ചെയ്യാലോ. കാരണം ഞാൻ ഇതുവരെ ഇങ്ങനെയായിരുന്നു, ഇനിയും അങ്ങനെ ആവുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഒരു നല്ല ഒരു കാര്യം നമുക്ക് ജീവിതത്തിലേക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാം. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ എവിടെ കിട്ടിയാലും അത് നമ്മുടെ ജീവിതത്തിലും അത് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതാണ് എനിക്ക് വേറൊരു നിങ്ങളോട് പറയാനുള്ള ഒരു പിന്നെ ഒരു മെസ്സേജായിട്ട്, ഒരു മോർണിംഗ് മെസ്സേജായിട്ട് പറയാം. കാരണം എന്തൊരു നല്ല കാര്യമാണെന്ന് നമുക്ക് നല്ല പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ വിവേക വിചാരം വെച്ച് അതിനെ അനലൈസ് ചെയ്ത് അത് നല്ലതാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം, അല്ലെങ്കിൽ അതിനെ അവിടെ വെച്ച് കളയുക. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് അതിനെ ബുദ്ധിമുട്ടാക്കാനൊന്നും പോകണ്ട.
കാരണം ഇങ്ങനെ നമുക്ക് മാറാലോ, എല്ലാവരെയും മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല. അപ്പോൾ ഗുരുക്കന്മാരൊക്കെ നമ്മുടെ ആചാര്യസ്ഥാനത്തിരിക്കുന്ന ഒരുപാട് പേര് എല്ലാവരും പറയുക, എല്ലാ ആചാര്യന്മാരും നമുക്ക് തരുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ സ്വയം നമ്മൾ നമ്മുടെ ജീവിതം നല്ലതാക്കുക, അത്രയാണ്. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വേറൊരാളുടെ മനസ്സിലേക്ക് നമുക്ക് എൻട്രി ഇല്ല, അതവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ തന്നെ ഒരു 5 പേരുണ്ടെങ്കിൽ 5 പേരുടെ മനസ്സ് 5 രീതിയിലാണ്. നമുക്കവിടെ ആരുടെ മനസ്സിലേക്കും നമുക്ക് എൻട്രി. നിങ്ങൾ എന്നെ ഈ കേൾക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ, നമുക്കുണ്ടോ? ഇപ്പോൾ ഒരാളെ മാറ്റാൻ, ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഒരാൾ വന്ന് നിൽക്കുന്നു, അയാൾ പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ലഹരി മയക്കുമരുന്നിന് പിന്നെ അയാൾ അടിമയാണെന്ന് വിചാരിക്കൂ. അയാളെ മാറ്റാൻ നമുക്ക് പറ്റില്ല, അത് അയാൾ തന്നെ വിചാരിക്കണം. ഇനി പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി ഒരുപാട് പ്രോസസ്സിലൂടെ പിന്നെ കുറച്ച് കുറച്ചൊക്കെ മാറുള്ളൂ. അല്ലാതെ ഒരാളെ വെറുതെ പറഞ്ഞുകൊണ്ടൊന്നും മാറില്ല. അതുകൊണ്ട് ഇത് തുടക്കത്തിലാണ് നമ്മുടെ കുട്ടികളെയൊക്കെ ഈ ഒരു കാര്യം, പലതരത്തിലുള്ള അഡിക്ഷൻസ് ഉണ്ട് ഇന്ന്. അതുമാത്രമല്ല മൊബൈൽ ഒരു വലിയ അഡിക്ഷനാണ്. നമ്മുടെ ഈ മൊബൈലിൻ്റെ പിടിയിൽ നിന്ന്, മൊബൈലെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലാത്തപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കാൻ അത് പഠിക്കണം. ആവശ്യമില്ലാത്ത ആപ്പുകൾ അതൊക്കെ അത് ഒരു പാരൻസിൻ്റെ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് ഉണ്ടെങ്കിൽ മാത്രമേ മക്കൾ വളരെ നല്ല രീതിയിൽ വരുള്ളൂ. കാരണം ഇന്നത്തെ ഒരു ലോകം അങ്ങനെയാണല്ലോ. കാരണം ലോകം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന അതിൻ്റെ പീക്കിലൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളെ അത്രയും ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ പോലും ശരിക്കും ഗൈഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അവരുടെ കൂടെ ഒരു സുഹൃത്തായിട്ട് നിന്നുകൊണ്ട് അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുത്തുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മൾ അവരെ ഗൈഡ് ചെയ്യുന്ന ഒരാളായിരിക്കണം. അവർ പലതിലേക്കും പോയി വീഴും വീഴും. കാരണം അവർ ഈ ലോകം അങ്ങനെയാണ്. എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഈ പല തരത്തിലുള്ള പിന്നെ ലഹരി പദാർത്ഥങ്ങൾ അവിടെ ഇരിക്കട്ടെ, പിന്നെ അല്ലാതെ സൈബർ ആ ഒരു ഇതിൽ തന്നെ ഒരുപാട് ഓൺലൈനിൽ തട്ടിപ്പുകൾ എന്തെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് അത്ര ലക്ഷം ഇത്ര ലക്ഷം ഇപ്പം കിട്ടും, ഇതിലേക്ക് എൻട്രി ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറയുന്നു. അപ്പോൾ ഇതിലൊക്കെ എന്തിനു പോയി വീഴുന്നു എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോൾ എന്ന് വെച്ചാൽ ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ആ ആഗ്രഹങ്ങളുടെ പുറകെ ഓടുന്നവൻ കടിഞ്ഞാണില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിന് ബുദ്ധിമുട്ടുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് അവിടെ ഒരു സ്റ്റോപ്പ് കൊടുക്കാൻ നമുക്ക് കഴിയണം. എവിടെയാണോ നിർത്തേണ്ടത് അവിടെ നിർത്താൻ കഴിഞ്ഞാൽ ജീവിതം സന്തോഷം, സുഖം, സമാധാനം. അപ്പോൾ പണത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടരുത്. ആവശ്യത്തിന് പണം വേണം, ജീവിക്കാനുള്ള പണം വേണം. ബാക്കി ഭഗവാനിൽ നല്ല മനസ്സർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ ഭഗവാൻ കൈവിടില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. അപ്പം ഇന്ന് ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Abhijith good morning. Selmath, Reshma, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പിന്നെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരു നമുക്ക് വിവേകത്തോടുകൂടി ഈ ഒരു ജീവിതം കൊണ്ട് നടക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ഒരവസരവും നമുക്കുണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ചിട്ടയോടുകൂടി ജീവിക്കാൻ പഠിക്കാം. അതുപോലെ കുറച്ച് നാമജപ സംസ്കാരം ഉണ്ടാക്കുക. അതുപോലെ കുറച്ച് നമ്മുടെ ആ ഒരു പരിതസ്ഥിതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിവേക വിചാരത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇതൊക്കെയാണ് എനിക്ക്. പിന്നെ അതുപോലെ ലഹരി എന്ന് പറയുന്ന ഒരു വലിയ വിപത്തിന് നമ്മുടെ യുവസമൂഹം അതിന് അടിമയാവാതിരിക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്യുക. അപ്പം ആദ്യം തമാശയ്ക്കായിരിക്കും പോവുക പല സ്ഥലത്തും, പിന്നെ അതൊരു ശീലമാകും, പിന്നെ അതിൻ്റെ ഒരു വിക്റ്റിമായിട്ട് നമ്മൾ മാറും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ സ്വയം ഒഴിവാകുക. അതിന് നമ്മുടെ ആ ഒരു ബുദ്ധി, ഒരു ഇൻ്റലിജൻസ് ഉപയോഗിക്കുക. അപ്പോൾ ആത്മീയത എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തെ നല്ലതാക്കാനുള്ളതാണ്. അല്ലാതെ എല്ലാവരും കാവിയുടുത്ത് കാഷായം ധരിച്ച് എല്ലാവരും കമണ്ഡലം ധരിച്ച് നടക്കണമെന്ന് ഒരിക്കലും ശങ്കരാചാര്യർ പറഞ്ഞിട്ടില്ല, ഒരു ആചാര്യന്മാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ശങ്കരാചാര്യർ എന്ന് പറയുന്ന അദ്വൈത സിദ്ധാന്തത്തെ ഇത്രയും ഉയർത്തിപ്പിടിച്ച ശങ്കരാചാര്യർ പറഞ്ഞതിൻ്റെ അപ്പുറത്തൊക്കെ ഇനി ഒന്നും പറയാനില്ല എന്നാണ് എനിക്ക് കുറച്ച് മനസ്സിലാക്കിയ ഇതിൽ നിന്ന് എനിക്ക് ബോധ്യം വന്ന കാര്യം. അപ്പോൾ അത്രയും വിശിഷ്ടമായ കാര്യങ്ങൾ പറഞ്ഞു വെച്ച ആ ഒരു ആചാര്യനെ, ശങ്കരാചാര്യരുടെ പാദങ്ങളിൽ നമിച്ചുകൊണ്ട്, എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട്, ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.